ബിജെപിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ബിജെപി രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ലെന്ന് വിമർശിച്ച അദ്ദേഹം ഇന്നും ബിജെപിയുടെ നിയമ സംഹിത മനുസ്മൃതിയാണെന്നും കുറ്റപ്പെടുത്തി. ഭരണഘടന നിലവിൽ വന്നതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുസ്മൃതിയും ഭരണഘടനയും തമ്മിലുള്ള വൈരുദ്ധ്യവും തന്റെ പ്രസംഗത്തിലൂടെ രാഹുൽ ഗാന്ധി വരച്ചുകാട്ടി. ഭരണഘടനയുടെ ചെറുപതിപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ പ്രസംഗം. ആർഎസ്എസ് വി.ഡി. സവർക്കർക്കെതിരെയും അദ്ദേഹം നിശിതമായ ഭാഷയിൽ വിമർശിച്ചു. ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നുമില്ലെന്ന് സവർക്കർ തന്റെ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നുമില്ലെന്ന് സവർക്കർ തന്റെ രചനകളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നേതാവിന്റെ വാക്കുകളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? നിങ്ങൾ പാർലമെന്റിൽ ഭരണഘടനയെ പുകഴ്ത്തുമ്പോൾ നിങ്ങൾ സവർക്കറെ പരിഹസിക്കുകയാണ് എന്നായിരുന്നു ബിജെപിയെ ലക്ഷ്യമിട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും മോശമായ കാര്യം അതിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒന്നുമില്ല എന്നാണ്. നമ്മുടെ ഹിന്ദുരാഷ്ട്രത്തിൽ വേദങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും ആരാധിക്കപ്പെടുന്നതും പുരാതന കാലം നമ്മുടെ സംസ്കാരത്തിനും ആചാരങ്ങൾക്കും ചിന്തകൾക്കും അനുഷ്ഠാനങ്ങൾക്കും അടിസ്ഥാനമായി മാറിയതുമായ ഗ്രന്ഥമാണ് മനുസ്മൃതി. ഈ പുസ്തകം നൂറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തിന്റെ ആത്മീയവും ദൈവികവുമായ യാത്രയെ ക്രോഡീകരിച്ചു. ഇന്ന് മനുസ്മൃതി നിയമമാണ്. സവർക്കറുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞതിങ്ങനെയാണ്: നമ്മുടെ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി നടപ്പിലാക്കണമെന്ന് സവർക്കർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഭരണഘടന തുറക്കുമ്പോൾ അംബേദ്കർ, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു എന്നിവരുടെ ശബ്ദവും ആശയങ്ങളും നമുക്ക് കേൾക്കാനാകും. ഭരണഘടന ആധുനിക ഇന്ത്യയുടെ രേഖയാണ്. എന്നാൽ പുരാതന ഇന്ത്യയുടെ ആശയങ്ങളില്ലാതെ അതൊരിക്കലും എഴുതപ്പെടില്ല. സവർക്കറെ വിമർശിച്ചാൽ തന്നെ കുറ്റക്കാരനാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സവർക്കർക്കെതിരായ പരാമർശത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിക്ക് ലക്നൌ കോടതി സമൻസ് അയച്ചിരുന്നു. 2025 ജനുവരി 10-ന് കോടതിയിൽ നേരിട്ട് വിചാരണയ്ക്ക് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് സമൻസ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഐപിസി 153A, 505 വകുപ്പുകൾ പ്രകാരം മുൻ എഐസിസി അധ്യക്ഷനെതിരെ പ്രഥമദൃഷ്ട്യാ കേസ് നിലനിൽക്കുന്നതാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് നേരിട്ട് ഹാജരാകാൻ സമൻസ് അയച്ചത്. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ 2022 നവംബർ 17-ന് മഹാരാഷ്ട്രയിലെ അക്കോലയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെച്ച് സവർക്കർക്കെതിരെ രാഹുൽ ഗാന്ധി വർഗീയ കലാപം പടർത്തുന്ന തരത്തിലുള്ള ഗുരുതരമായ പരാമർശങ്ങൾ നടത്തിയെന്ന് കാട്ടി അഭിഭാഷകനായ നൃപേന്ദ്ര പാണ്ഡെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകിയത്.